സാധാരണഗതിയിൽ അച്ഛൻ്റെ ബോൺമാരോ മകനോ മകൻ്റെ ബോൺമാരോ അച്ഛനോ മാച്ച് ആവാറില്ല. ഒരു സിബ്ലിംഗ് അല്ലെങ്കിൽ ഒരു മാച്ച്ഡ് അൺറിലേറ്റഡ് ഡോണർ, അവർക്കാണ് സാധ്യത. പക്ഷെ അജയുടെ കേസിൽ ബോൺമാരോ മാച്ചിങ് ആണ്. നമുക്ക് സമയം കളയാനില്ല. എത്രയും പെട്ടെന്ന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം. ഓക്കെ?
ഡോക്ടർ പറഞ്ഞോളൂ, എന്ന് ചെയ്യണം? Today?
Not today, maybe early next week. അജയുടെ കുറച്ച് ടെസ്റ്റുകൾ കൂടി ചെയ്യാനുണ്ട്.
Okay doctor, thanks.
Okay,
See doctor.
ഞാൻ നേരത്തെ ഒരിക്കൽ രവിശങ്കറിനോട് സൂചിപ്പിച്ചതായിരുന്നു. ജസ്റ്റ് റിമൈൻഡിങ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് haplo identical bone marrow transplantation ആണ്. ഇതെല്ലാ തവണയും സക്സസ്ഫുൾ ആവണമെന്നില്ല. Please keep that in mind.
അത് കുഴപ്പമില്ല doctor, will go ahead.
Good, that's the spirit.
Hey.
Hey Saral, surprise. എൻ്റെ ഫ്രണ്ടാണ് സരൾ.
Hi.
അറിയാം, I have seen.
എവിടെ?
സ്കൈപ്പിൽ.
ഓ ഓ കൊച്ചച്ഛൻ.
Hello.
Please.
So.
Hey, surprise here. Thanks for coming.
Ajay, ready?
A small injection. You can start.
Will start the transplantation at 2 o'clock.
ഇതിലും ഭേദം NDA ആയിരുന്നു അല്ലേ? നീ ഇനി എപ്പോഴാ തിരിച്ച്?
എങ്ങോട്ട്?
NDA.
അടുത്ത മാസം എൻട്രൻസ് എക്സാം.
സരൾ എന്നോടെല്ലാം പറഞ്ഞു. Have you gone mad? അപ്പോഴത്തെ ഓരോ ചൂടിന് നീ.
അപ്പോഴത്തെ ചൂടിനല്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. നീ ഒന്ന് തിരിച്ച്.
ഞാനിവിടെ പാലക്കാടുണ്ട്, ഇടയ്ക്കിറങ്ങാം. Take care.
വേണമെങ്കിൽ അകത്തേറി കാണാം.
വേണ്ട, ഞാൻ ഫ്രൈഡേ തിരികെ പോകും. അജയ് എൻ്റെ കൂടെ മൈസൂറിന് പോരും.
നോ അമ്മ, ഞാൻ ഇപ്പോൾ വരുന്നില്ല.
നിന്റെ അപ്പയ്ക്ക് കുറച്ചുനാൾ നിന്റെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. നീ അനുസരിച്ചു. You even donated him your bone marrow. പക്ഷെ now your role here is over.
അമ്മ, കുറച്ച് ദിവസം കൂടെ ഞാനിവിടെ നിന്നോട്ടെ. അപ്പയുടെ ഹെൽത്ത് ഒക്കെ വന്നവരെ അതുവരെ മാത്രം.
I miss you. I miss you terribly. Hey.
ചായ കിട്ടിയോ?
മകനാണല്ലേ? ഉം.
ഏയ്, നിങ്ങളെന്തിനാ ഇവിടെ വന്ന്? അപ്പെടുത്ത് നിങ്ങളെന്താ പറഞ്ഞു? ഇയാളെ ആരോട് വെച്ചിട്ട് അത്.
ഏയ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
Listen, this is my first and last warning to. വേണ്ട. ഇല്ലേ താൻ എന്ത് ചെയ്യണോ?
നോ, വേണ്ട വേണ്ട.
അജയ്,
ഏയ് വിട് വിട്, അയാളെ വിട്.
അജയ്,
മതി, വാ വാ, നിങ്ങൾ നടന്നേ.
അജയ് വാ Ajay. I am really scared Ajay. Dangerous ആൾക്കാരാ ഇവരൊക്കെ. ഇവരുടെ ഇടയിലേക്ക് അജയെ വിട്ടുകൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. I am being plain selfish here. Are you listening to me? Hello. ആ അമ്മ, ഓക്കെ അമ്മ, ഞാൻ വിളിക്കാം. അതെ, ഹോസ്പിറ്റൽ തന്നെയാ. ശരി അമ്മ. എൻട്രൻസ് എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് വന്നു.
ഞാൻ എഴുതുന്നില്ല.
വൈ?
അപ്പയൊന്ന് ഓക്കെ ആവുന്നവരെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടുമില്ല.
Don't be a loser Ajay. Ajay എൻ്റെ നിന്ന് പോന്നു. ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ. എഞ്ചിനീയറിംഗ് നോക്കണമെന്ന് പറഞ്ഞു, അതിന് ഞാൻ എഗെയിൻസ്റ്റ് അല്ല. പക്ഷെ ഇനിയിപ്പം അങ്ങനെ പറ്റില്ല. നമ്മളെപ്പറ്റി എന്റെ പേരൻസിനറിയാം. മൈസൂരിൽ നിന്ന് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് അവർക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള വിശ്വാസം കൊണ്ടാണ്, അതുകൊണ്ട് മാത്രം. പക്ഷെ മകള് കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ആകാൻ പോകുന്നത്, ഇതൊക്കെ എനിക്ക് അവരോട് പറയേണ്ടി വരും.
ഇപ്പൊ എൻ്റെ മനസ്സിൽ ഒരാളേ ഉള്ളൂ, ജീവിതത്തിലേക്കുള്ള അയാളുടെ തിരിച്ചുവരവേ ഉള്ളൂ.
ഞാൻ മൈസൂരിലേക്ക് ഇന്ന് തന്നെ 2 ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ പോവാ. വൈകിട്ട് 6 മണിക്കാ ബസ്.